സിനിമയോടും അസഹിഷ്ണുതയോ? മേജർ മുകുന്ദന്റെ കഥ പറയുന്ന ചിത്രം amaran പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിലേക്ക് പെട്രോൾ ബോംബെറിഞ്ഞു. ആളുകൾ ചിതറിയോടി. ആക്രമണം എസ് ഡി പി ഐ പ്രതിഷേധത്തിന് പിന്നാലെ വിദേശത്ത് ജാഗ്രത. തിരുനെൽവേലി മേജർ മുകുന്ദന്റെ കഥ പറയുന്ന ചിത്രം amaran പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിലേക്ക് പെട്രോൾ ബോംബെറിഞ്ഞ് ആക്രമണം. സിനിമ കാണാൻ എത്തിയവർ ചിതറിയോടി. തിരുനെൽവേലിയിലെ മേലപാളയത്തിലാണ് നാടിനെ ഞെട്ടിച്ച സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം amaran പ്രദർശിപ്പിക്കുന്നതിനെതിരെ ഇവിടെ എസ് ഡി പി ഐ പ്രതിഷേധം നടത്തിയിരുന്നു. കാശ്മീരിലെ ജനങ്ങളെ തെറ്റായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് ചില സംഘടനകൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ചിത്രത്തിനെതിരെ ഒരാഴ്ച മുമ്പേ കോയമ്പത്തൂരിൽ എസ് ഡി പി ഐ പ്രതിഷേധം നടക്കുകയുണ്ടായി. സിനിമ മുസ്ലിം ജനവിഭാഗത്തെ മോശമായി ചിത്രീകരിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം നടത്തിയത്. അതിനുശേഷം ഇപ്പോഴാണ് തിയേറ്ററിന് നേരെ ആക്രമണം നടക്കുന്നത്. ശിവകാർത്തികേയൻ സായി പല്ലവി ചിത്രം amaran പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിലേക്കാണ് പെട്രോൾ ബോംബ് എറിഞ്ഞത്. സിനിമ പ്രദർശിപ്പിക്കുന്ന അലങ്കാർ തിയേറ്ററിൽ പുലർച്ചെയാണ് സംഭവം. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല. ബൈക്കിലെത്തിയ രണ്ട് പേരാണ് മൂന്ന് കുപ്പി പെട്രോൾ ബോംബ് എറിഞ്ഞത്. ചിത്രം മികച്ച അഭിപ്രായം നേടി മുന്നേറുന്നതിനിടെ കാശ്മീരിലെ ജനങ്ങളെ തെറ്റായി ചിത്രീകരിച്ചെന്ന് ആരോപിച്ച് ചില സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. നവംബർ എട്ടിന് കോയമ്പത്തൂരിലെ ശാന്തി തിയേറ്ററിന് പുറത്ത് നൂറോളം എസ് ഡി പി ഐ അംഗങ്ങൾ ഒത്തുകൂടി. സിനിമയുടെ പ്രദർശനം നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടറി മൻസൂർ അലി പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. അതേസമയം സംസ്ഥാനത്തെ സ്കൂളുകളിലും കോളേജുകളിലും ചിത്രം പ്രദർശിപ്പിക്കണമെന്ന് തമിഴ്നാട് ബി ജെ പി ഘടകം ആവശ്യപ്പെടുകയും ചെയ്തു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ തീവ്രവാദികളുമായി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതത്തെ ആസ്പദമാക്കി ചിത്രമിറക്കിയത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ കാശ്മീരിലെ ഷോപ്പിയാനിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിലാണ് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായത്. ഇതേ തുടർന്ന് കാലങ്ങൾക്ക് ശേഷം അത് സിനിമ ആവുകയും വൻ വിജയത്തോടുകൂടി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തിരുനെൽവേലിയിലെ തിയേറ്ററിൽ രണ്ട് പേർ രണ്ട് പേർ മൂന്ന് കുപ്പി പെട്രോളുമായി വന്ന് ബോംബെറിഞ്ഞത്. ഇതേ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.